അതെ, നിങ്ങളുടെ അടുത്ത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കുമ്പളങ്ങ ഉണ്ടാ? ഇനി കുമ്പളങ്ങ പോട്ടെ, ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉണ്ടാ? ബാങ്കി നമുക്ക് നല്ല തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാം. തട്ടിക്കൂട്ടാന്ന് പറഞ്ഞ ടേസ്റ്റിനൊന്നും ഒരു കുറവില്ലട്ടാ. അപ്പോൾ നോക്കിയല്ലേ, അതിന്റെ ആദ്യം തന്നെ ഉണ്ടല്ല കുക്കർ എടുത്തിട്ടേ നമുക്ക് സാമ്പാർ പരിപ്പ് അതിട്ട് കൊടുക്കാം. അതിന്റെ പുറകെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, കുമ്പളങ്ങ, സവാള, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യമുള്ള ഉപ്പും ഇത് വേവാനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ടേ കുക്കറിൽ രണ്ട് വിസിലാട്ടാ. ഒരുപാട് സാമ്പാർ കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ വിസിൽ കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇത്രയും വലിയ കുക്കറിൽ ഒരു ഇത്രയല്ലേ ഉള്ളൂ, അതാണ് രണ്ട് വിസിൽ. ഇനി നമ്മുടെ ആ ഒരു സാമ്പാർ കലത്തിലോട്ടുണ്ടല്ല കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തക്കാളിയും വെണ്ടയ്ക്കും നന്നായിട്ട് നട് മൂപ്പിച്ചിട്ട് അതിന്റെ അകത്തേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം കായത്തിന്റെ പൊടി, പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ, not the point, മൂന്ന് ടീസ്പൂൺ സാമ്പാർ പൊടി. എനിക്ക് നല്ല പെർഫെക്റ്റ് ആണ് ഈ ഒരു മൂന്ന് ടീസ്പൂണോളം സാമ്പാർ പൊടി എന്ന് പറഞ്ഞാൽ. ഒട്ടും അങ്ങടുമില്ല ഇങ്ങടുമില്ല. ഇനി ഇതിന്റെ ആ ഒരു പച്ചക്കുത്ത് പച്ചച്ചൊവയൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന സാമ്പാർ കഷ്ണമില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിന്റെ പുറകെ തന്നെ കുറച്ച് പുളിവെള്ളമോടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ഇതേപോലെ നല്ലോണം അങ്ങോട്ട് തിളച്ച് വന്നാൽ തീ ഓഫ് ചെയ്തോ. ഇപ്പോൾ സാമ്പാറിന്റെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ഇച്ചിരി കോണം കാശ്മീരി ചില്ലി കൂടെ ചേർത്ത് നന്നായി മൂപ്പിച്ചിട്ട് സാമ്പാറിലോട്ട് ചേർത്തോ. പിന്നെ കുറച്ച് മല്ലിയില, ഇത് നല്ല പൊടിയായിട്ട് അരിഞ്ഞ കാരണം ഒരുപാടുണ്ടെന്ന് തോന്നുന്നത് ആട്ടാ, ഇച്ചിരി ഉള്ളൂ. സാമ്പാറായ സ്ഥിതിക്ക് ഇനി പിന്നെ ഇഡ്ഡലി അങ്ങോട്ട് ഉണ്ടാക്കി തുടങ്ങിയല്ലേ. അപ്പോൾ ഇഡ്ഡലി ആകുമ്പോഴേക്ക് സാമ്പാറിന്റെ ചൂടൊന്നും അങ്ങോട്ട് വിടുകയും ചെയ്യും. ശരിക്കുണ്ടല്ലോ ഈ ഇഡ്ഡലിക്ക് ചമ്മന്തിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ കാരണവന്മാരായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസം ചമ്മന്തി സാമ്പാറൊക്കെ ഉണ്ടാക്കും. നമ്മളായിട്ട് എന്തിനാണ് അവരുടെ ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ തെറ്റിക്കണല്ലേ.